Mannanam saint Joseph U P സ്കൂളിൽ നടന്ന സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികൾ വർണ്ണാഭമായി. ഭാരതാംബയുടെയും സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും വേഷമണിഞ്ഞ് കുട്ടികൾ ആഘോഷ പരിപാടിയിൽ പങ്കുചേർന്നു. സ്വാതന്ത്ര്യദിനാഘോഷ റാലിയും നടന്നു.
Mannanam Saint Joseph U P സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടന്നു. School manager reverend doctor Kurian Chalangadi C M I ഉദ്ഘാടനം ചെയ്ത് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ബ്രിട്ടീഷ് പട്ടാളക്കാരുടെ ചവിട്ടും അടിയും വിദ്വേഷവും വെറുപ്പും തുപ്പും ഒക്കെ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഈ ഭാരത മണ്ണിൽ അല്ലെങ്കിൽ ഈ മണ്ണിൽ ജനിച്ചു വീഴുന്ന മക്കൾക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് അവർക്ക് കിട്ടിയ എല്ലാ പീഡനത്തിൻ്റെയും സാഹചര്യങ്ങളെ വരും വർഷങ്ങളിൽ ഭൂമിയിൽ ജനിക്കാനിരിക്കുന്ന അല്ലെങ്കിൽ ഈ മണ്ണിൽ ജനിക്കാനിരിക്കുന്ന മക്കൾക്ക് വേണ്ടിയിട്ട് സമർപ്പിച്ചുകൊണ്ട് ചിലർ മരണപ്പെട്ടു, ചിലർ ഒത്തിരിയധികം കഷ്ടപ്പാടുകളിലൂടെ കടന്നുപോയപ്പോൾ ബ്രിട്ടീഷ് ജനത പേടിച്ച് ഈ മണ്ണിൽ നിന്ന് ഒളിച്ചോടിപ്പോയി അല്ലെങ്കിൽ പിന്തിരിഞ്ഞോടി. അങ്ങനെ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഗാന്ധിജി ഉൾപ്പെടെയുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളെ അല്ലെങ്കിൽ ഭാരത മണ്ണിൻ്റെ ഏറ്റവും വീര്യമുള്ള ഏറ്റവും ധൈര്യശാലികളായിട്ടുള്ള മക്കളെ നന്ദിപൂർവ്വം ഓർക്കുന്ന ദിവസമാണ് ഏത്? ഏത്? നമ്മുടെ സ്വാതന്ത്ര്യ ദിനം.
ഹെഡ്മാസ്റ്റർ ഫാദർ സജി പാറക്കടവിൽ സി എം ഐ സ്വാഗതം ആശംസിച്ചു. P T A president Sebastian Mathew, M P T A president Manju George എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്വാതന്ത്ര്യദിന റാലിയും നടന്നു. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സരോജിനി നായിഡു, ഝാൻസി റാണി, ഭഗത് സിംഗ് തുടങ്ങിയ ധീരദേശാഭിമാനികളുടെ വേഷമണിഞ്ഞ് കുട്ടികൾ ആഘോഷ പരിപാടിയിലും റാലിയിലും പങ്കെടുത്തു. പ്രച്ഛന്ന വേഷം, സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരം, ദേശഭക്തി ഗാനം, ഡാൻസ്, പ്ലക്കാർഡ് ഡിസൈനിംഗ് മത്സരങ്ങളും നടന്നു. മത്സര വിജയികൾക്ക് ഹെഡ്മാസ്റ്റർ ഫാദർ സജി പാറക്കടവിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സ്കൂളിലെ വിദ്യാർത്ഥി മാത്യു ജിമ്മി സ്വാതന്ത്ര്യദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. I four U news, Ettumanoor.